ഒരുപാട് യാത്ര ചെയ്ത് ക്ഷീണിച്ചാണ് അവരൊരു മൺകുടലിനടുത്തെത്തിയത്. ദാഹിച്ചു വലഞ്ഞ കതകിൽ മുട്ടിയപ്പോൾ വാതിൽ തുറന്നത് ഭക്ഷണം ചവച്ചുകൊണ്ട് നിൽക്കുന്നൊരു കൊച്ചു പെൺകുട്ടി. അകത്തു നിന്നും കൈ തുടച്ചുകൊണ്ട് ഹരിയെ പുറത്തേക്ക് വന്ന് കാര്യം തിരക്കി. സഞ്ചാരികളാണ്, അല്പം വെള്ളം തരണം എന്നാവശ്യപ്പെട്ടപ്പോൾ ഹരി അവരെ അടിമുടിയൊന്ന് നോക്കി. ക്ഷീണിച്ച് തളർന്നു നിൽക്കുന്ന അവരോട് അകത്തേക്ക് കയറിയിരിക്കാൻ പറഞ്ഞുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് പോയി. ബാക്കിയുള്ള ഭക്ഷണം രണ്ട് പാത്രങ്ങളിലാക്കി എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ വാക്കി ടോക്കിയുടെ ഒരു ചെറിയ ശബ്ദം. പാത്രം മെല്ലെ സൂക്ഷ്മതയോടെ വെച്ചുകൊണ്ട് അവൾ മെല്ലെ ഭിത്തിയോട് കാതു ചേർത്തു. സംഭാഷണത്തിൽ നിന്ന് അവൾക്ക് മനസ്സിലായി, കശ്മീരിലെ റീസയിൽ നിന്നും തിരിച്ചിറങ്ങാൻ വഴി ഗൈഡ് ചെയ്യാൻ കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടിയോട് പറഞ്ഞ് പുറത്തേക്ക് വിടുകയാണെന്ന്. കയ്യിലെ കീപാഡ് ഫോണിൽ റീസ എന്ന ടെക്സ്റ്റ് അയച്ച ശേഷം വിളമ്പിയ ചോറിലേക്ക് ഇടിച്ച ചുവന്ന ചമ്മന്തിപ്പൊടി തൂകി. രുചികരമായ ഭക്ഷണമായിരുന്നു. അല്പം ക്ഷീണമുണ്ട്, വിശ്രമിക്കാനുള്ള അനുവാദം തരുമോ? അതിഥി ദേവോ ഭവ എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കായി കിടക്ക നന്നാക്കി ഹരിയ. സ്വാദുള്ള ഭക്ഷണത്തിന് ശേഷം ലഹരിയുള്ള ഉറക്കം. ശരീരത്തിനും മനസ്സിനും വല്ലാത്തൊരു കുളിർമ. നല്ലൊരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ കൺമുന്നിൽ 7 മുഖം മൂടി അണിഞ്ഞ ആൾക്കാർ തലയ്ക്ക് മേലെ തോക്കുയർത്തി നിൽക്കുന്നു. അതെ, തന്റെ കൂടെയുള്ളവരെന്ന് മനസ്സിലാക്കിയ അയാൾ. ചുറ്റും മുട്ടുകുത്തിച്ചുകൊണ്ട് നിരന്നു നിൽക്കുന്ന ഇന്ത്യൻ ആർമിയുടെ യൂണിഫോം. ഇത് ഇന്ത്യൻ ആർമിയിൽ നിന്നും വീരമൃത്യു വരിച്ച ജവാന്മാരുടെ കുടുംബങ്ങൾക്കായി ഇന്ത്യൻ ഗവൺമെന്റ് നിർമ്മിച്ച ഹ്യൂമൻ മെയ്ഡ് വില്ലേജ്. ഇവിടെ താമസിക്കുന്ന ഓരോ മനുഷ്യനും രാജ്യത്തിന്റെ കാവലിനായി ജീവൻ പോലും ത്യജിക്കാൻ സന്നദ്ധരായിട്ടുള്ളവർ. ഇന്ന് നിങ്ങൾക്കുള്ള യാത്രയയപ്പ് നൽകുന്നത് ഇവരാണ്. പടച്ചട്ടയില്ലാത്ത ഇന്ത്യ എന്ന എൻ്റെ രാജ്യത്തിന്റെ സന്നദ്ധ സേന. കാരണം ഈ മണ്ണിൽ കാലുകുത്തിയതിനല്ല, ഞങ്ങളുടെ മണ്ണിലെ 10 ജീവനുകൾ അപഹരിച്ചതിനാണ്. അതിന് മറുപടി പറയാതെ, നിങ്ങളുടെ ചിന്തകൾ വന്ന വേര് കണ്ടെത്തി ഉന്മൂലനം ചെയ്യാതെ ഇനി ഈ മണ്ണിന് സൂര്യാസ്തമയമില്ല. ഇനി നിങ്ങൾ ഈ ഭൂമുഖത്ത് ജീവിച്ചിരിക്കുന്നതിന് യാതൊരു തെളിവും അവശേഷിക്കുകയുമില്ല. വിവസ്ത്രരാക്കി ശരീരത്തിൽ തുരുമ്പിച്ച ഇരുമ്പ് കമ്പി കൊണ്ട് മുറിവുണ്ടാക്കി മുൻനിരയിലെ ഓരോ പല്ലും ഇളക്കി ഓരോ എല്ലുകളും ഞെരിച്ചമർത്തി ഈ മണ്ണിൽ വീഴുന്ന നിന്റെ കണ്ണീരിന്റെയും രക്തത്തുള്ളികളെയും സാക്ഷിയാക്കി വേണം ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് ചിതയൊരുക്കാൻ. തുടങ്ങിയത് നിങ്ങളാണെങ്കിൽ അവസാനം ഇനി ഞങ്ങളുടെ കൈകൊണ്ട്. Follow Kanavu Kadha's official Instagram page and subscribe our YouTube channel for more interesting videos.